Hey hi, welcome back my YouTube channel. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഇൻട്രോ എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ഞാൻ ആദ്യം പച്ചലപ്പാമ്പാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോക്കിയത്, ഒരു വാല് പോലെ ഇങ്ങനെ നിൽക്കുന്നത് വന്നപ്പോൾ കണ്ടില്ല. അപ്പോൾ അമ്മൂന് ഇപ്രാവശ്യം ഞാൻ ക്യാമറമാനാക്കി ബാക്കിൽ നിർത്തിയിട്ടുണ്ട്.
അങ്ങനാണല്ലോ.
ഇവിടെ നിന്നു. കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് ഇത്തിരി തിരക്കുള്ള ദിവസമാണ്. അമ്മയ്ക്കൊരു പരാതി, എന്റെ അമ്മയ്ക്കൊരു പരാതി. അവിടെ സിന്ധു അമ്മയ്ക്കൊരു കാര്യം ചെയ്തു കൊടുത്താറുണ്ട്, ഇവിടെ ഈ ആൾക്കൊരു പരാതി. അപ്പൊ അതങ്ങ് തീർത്തു കൊടുക്കാന്ന് വിചാരിച്ചു. വീഡിയോയ്ക്കകത്ത് ഉണ്ട് കാര്യങ്ങളൊക്കെ.
ആമേ, ദേ ബോളൊക്കെ ആയിട്ട് വരുന്നു.
ബോൾ എടുക്കാനുള്ള സമയമില്ല മോളെ.
ഇന്ന് ബോളില്ല.
ബോള് കളിച്ചോണ്ട് നിന്ന് കഴിഞ്ഞാ അപ്പച്ചെന്നെ ഓടിക്കും.
ഓടിക്കും.
നാളെ തൊട്ട് അങ്കനവാടി അങ്കനവാടി അങ്കനവാടിയിലോ, അങ്കനവാടി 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 അങ്കനവാടിയിലോ.
അമ്മേ.
ഈ സാധനത്തിന് മുള്ളുണ്ട് കേട്ടോ.
എടോ, താനിപ്പോ അമ്മയുടെ പരാതി തീർത്തു കൊടുക്കാൻ പോണോ?
ആ യെസ്, ഞാൻ അമ്മയുടെ പരാതി തീർത്തു കൊടുക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും നിങ്ങളും കൂടെ ആ ഒരു
അമ്മയ്ക്കൊരു പരാതി വന്നാൽ ഞാനല്ലേ തീർത്തു കൊടുക്കണ്ടേന്ന് പറഞ്ഞിട്ട് രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ആ പരാതി എന്താന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് പോയി കാണും അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ആശാനെ, ഇന്നിങ്ങനെ നിക്കാൻ പറ്റില്ല, ചെല്ല്, പണിയുണ്ട് അപ്പുറത്ത്. ആശാനെ കണ്ടിട്ടാണ് ഞങ്ങള് തുടക്കം ഇട്ടത്. ആശാൻ എല്ലാത്തിനും മുന്നിൽ കാണും കേട്ടോ. ചെല്ല്, bye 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 bye, tata tata. ആ, ഉണക്കുമ്മ. രാവിലെ തന്നെ അച്ഛനും മോളും എന്താ പരിപാടി? രാവിലെ തന്നെ അച്ഛനും മോളും എന്താ പരിപാടി?
എനിക്ക് സഹായിക്കേ.
ഓ, ഇതാണോ ഇങ്ങനെയാണോ സഹായിക്കുന്നത്?
എന്റെ പൊന്നെ, ഇമ്മാതിരി സഹായിച്ചു കഴിഞ്ഞാ ഒരു മണ്ണുണ്ടാവില്ല പറമ്പില്.
ഓ, ഇമ്മാര് സഹായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കി ഓ ക്ഷീണിച്ചു പോയി.
ഓ, എന്റെ ചൂല് കളഞ്ഞിട്ടുണ്ടെങ്കി ചൂന.
ആ, ഇത് അച്ചു അടിച്ചു കൊടുത്തോടും കൂടെ നിറച്ചാക്കുന്നുണ്ട്.
ആ,
എടാ അങ്ങടടിക്ക്, ഇങ്ങടല്ല.
സഹായിച്ച് സഹായിച്ച്.
ചീന അങ്ങടടിക്ക്, അങ്ങടടിച്ചോളാ. ആ അങ്ങനെ അങ്ങനെയല്ല, ഞാൻ ചാട്ടിയതാ.
പറയണ്ട അച്ചു. ആ
ഇതന്നെ ചാട്ടിയത് ഇങ്ങനെ അടിക്കും.
മതി മതി, കാണിച്ചതൊക്കെ മതി.
ഇങ്ങനെ ഇങ്ങനെ അടിക്കരുത്, ഇങ്ങനെ അടിച്ചോളൂ.
ഓ ഭയങ്കര അടിയാ.
ആ ഇടം കയ്യ
ഇടം കയ്യാ അത്. ഇവിടുത്തെ അച്ഛന്റെ കൈ ഇടം കയ്യാ അല്ലേ?
ആ മണ്ണ് അവിടുന്ന് പോണോ? കണ്ടോ?
ഇതല്ലേ, അതൊക്കെ അങ്ങോട്ട് മാറ്റണം.
എന്താ അച്ചു?
അതങ്ങോട്ട് തട്ടിയിടറാ, വിറക് അങ്ങോട്ട് തട്ടിയിട്.
ആ ഇതേ നമ്മള് കംപ്ലീറ്റ് ഇവിടെ കോൺക്രീറ്റ് ചെയ്യാൻ പോവാ.
ക്ലിപ്പാ?
നിങ്ങൾ ആ സിനിമ ബ്ലോഗ്സ് കണ്ടിട്ടുണ്ടാവും.
അതെ.
അവിടെ പിന്നാമ്പുറം നമ്മള്
അരവിച്ചോന്നിട്ട്.
ആ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്ത കാരണമുണ്ട് നമുക്ക് വർക്കുകൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
ആ
അതന്നെ, എന്റെ മോന് ജോലി ഇല്ലാന്നുണ്ടെങ്കിലും അല്ലമ്മോ ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന്റെ എവിടെ പോയി പണിയെടുക്കാനും ഒരു മടിയില്ല.
അതെ, കോൺക്രീറ്റ് ഒരു മടി ഉണ്ടാവില്ല.
അതന്നെ, നമ്മള്
സുഖമായിട്ട് നമുക്ക് പരിപാടി ചെയ്യാം.
സുഖായിട്ട് നമ്മള് ജീവിക്കും.
ജീവിക്കും ജീവിക്കും.
ആരെങ്കിലും ഒരാളും കൂടി മതി, നല്ല തണ്ടും തട്ടിയുള്ള ഒരാളും കൂടെ വേണം.
അത് കഴിഞ്ഞ ദിവസം
ആരും വേണ്ടാന്ന് പറയും വിച്ചു.
അത് അല്ല,
അല്ല അത് കൂട്ടാനും പിടിക്കാം,
ആ
അത്
ഞാൻ മേസ്തിരി അല്ലേ.
ആ
അത് സിന്താമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് കയ്യാളായിട്ട് ഞാൻ പറയണത്.
അമ്മമാരാന്ന്.
അമ്മൂമ്മ വരാന്ന്.
ആ മൂന്ന് പോരെ,
പിന്നെ എന്ത് വേണം കൊച്ചുമകനെ കൂട്ടായിട്ട് അമ്മൂമ്മ.
പോരെ. ചായ, കടി, വൈകുന്നേരം ഒരു തെച്ച് ഒക്കെ തരാം, പോരെ?
നീ ഇതിപ്പോ ആരെ കൊണ്ടോ? സിന്ധുഅമ്മയോട് പറഞ്ഞു സിന്ധുഅമ്മനെ കൊണ്ടുപോകാന്ന്.
എല്ലാവരും പോരട്ടെ, എല്ലാവർക്കും തരാലോ.
അമ്മ
അതാവുമ്പോ നമുക്ക് WE're in Love 2.0 തരാം, പണിക്കാരുടെ പേര് അങ്ങനെ ഇടാം. അപ്പൊ അച്ഛനും കൂടി ഉണ്ട്. അച്ഛൻ കോളേജ് മേടിക്കാനായിട്ട് പോയേക്കാം. നമുക്കിത് കംപ്ലീറ്റ് നമ്മളിവിടെ നിക്കണ അവന്മാര് നമ്മളായിട്ട് ഭയങ്കര ടൈമിലാണ്.
എന്താണ് ഈ കിളിയൊക്കെ ഇത്ര അലപ്പ് വെച്ചെന്ന്?
അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ അടുത്തേക്ക് വരാണ്ടുള്ള ആ ഒരു സിമ്പിൾ കാണിക്കവര്.
ആ
അപ്പൊ ഇത്
thank you മാമി. ആ ഇത് മാമിയാണ് കേട്ടോ.
കംപ്ലീറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ കാറിന്റെ പോർച്ചിന്റെ അവിടെ കുറച്ചും കൂടി ചെയ്യാനുണ്ട്. ഇതിൽ ഇട്ട് തീർന്ന് ബാക്കി ഉണ്ടെങ്കിൽ അവിടെയും കൂടി ചെയ്യണം.
ഞാനിപ്പോ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പൊ ഇവിടെ ചെയ്യത്തില്ലേ?
ആ ഇവിടെ നിന്ന് ഇങ്ങനെ വരും.
ഇവിടുന്നോ?
ആ ഇല്ല, ഇത് മാറ്റില്ല, ഇത് ഇവിടെ തന്നെ കിടക്കും.
അപ്പൊ ഇതൊക്കെ മാറ്റണ്ടേ? ആണോ?
അത് മാറ്റി ചെയ്യായിരുന്നു, പക്ഷെ അതിനുള്ള ഇതില്ല.
എന്തിനാ അവിടുന്ന് വരുന്നത്? ഇവിടുന്ന് പോരെ? ഇവിടുന്ന് ചെയ്താ പോരെ?
ആ ഇവിടെ മതി, പക്ഷെ അവിടെ ഹൈറ്റ് ഇത്തിരി കുറവല്ലേ.
ആണോ?
അപ്പൊ ആ ഒരു ഹൈറ്റിന് ഇട്ട് ഇങ്ങോട്ടേക്ക് വരാന്ന് വെച്ചിട്ടേ നേരെ ഇങ്ങനെ വന്ന് അങ്ങോട്ടേക്ക് പോവാം അവിടെ വരെ. ഈ കല്ലൊക്കെ മാറ്റിയിട്ട്.
പക്ഷേ സത്യം പറഞ്ഞാലോ ഇവിടുന്ന് ചെയ്താൽ നല്ലനാട്ടെ. വെള്ളം വന്നാലും ആ ഒരു ഫ്ലോയിൽ പോകാണ്ട് അവിടെ വന്ന് കിടന്നേനെ.
ആ പിന്നെ അത് പറ്റില്ല.
ആണോ?
ആ
ശരി. അപ്പം ഡാഡിയും എത്തിയിട്ടുണ്ട് കേട്ടോ.
ഡാഡി എത്തിയിട്ടുണ്ട്.
തുണിയൊക്കെ വിരിച്ചിടുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഒന്ന് രണ്ട് തുണിയൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
ഈ കുഞ്ഞു കിട്ടുള്ളൂ അറിയില്ലേ?
എന്റെ പേരെന്നിട്ട് ഇവിടുത്തെ കോലടി.
കൊലതി
നമ്മളിവിടെ കൊരണ്ടി.
കൊരണ്ടിയ ഞങ്ങൾക്ക് വെള്ളം കോരാൻ ഉപയോഗിക്കുന്ന സാധനം കരണ്ടി.
കൊരണ്ടി അല്ലല്ലോ, കരണ്ടി. കരണ്ടി, കൊരണ്ടി മറ്റേ സാധനമാ.
കുരങ്ങായിട്ട് മാറും.
കരണ്ടി അല്ല ഗൈസ്, കരണ്ടി.
കരണ്ടി. അപ്പൊ എല്ലാവരും കിട്ടിയിട്ടുണ്ട്. ഇന്ന് എല്ലാവരും കളഞ്ഞു കിട്ടിയ ദിവസമാണ് ഞായറാഴ്ച.
അതെ,
അപ്പൊ ഞായറാഴ്ച തന്നെ അങ്ങോട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
ഓക്കെ.
പവറില്ലല്ലോ, സാറ് വരട്ടെ.
ബൂസ്റ്റ് കുടിച്ചില്ല.
പവർ വരും. പവർ വന്നെങ്കിൽ എനർജി ഫിക്കേഷൻ അടിക്കേണ്ടതായിട്ട് വരും.
എനർജി ഇത്തിരി കഴിക്കിച്ചല്ലേ. ആ എനർജി
ഇവിടുത്തെ എനർജി കഞ്ഞിയാണ് കേട്ടോ.
സ്വല്പം എനർജി അടിക്ക്.
അതവിടെ നോട്ടെ, അവിടെ നോട്ടെ.
അല്ല ഇത് മാറ്റിട്ട് അങ്ങോട്ട് കേട്ടില്ല.
കഞ്ഞി കഞ്ഞി.
ഏ
ബിസ്ക്കറ്റ് എവിടെ?
അയ്യോ മറന്നുപോയി.
ആ ഇത് പിന്നെ വെറുതെ ചായ കൊടുക്കണ്ടേ?
ആ ഇന്നിപ്പോ ചായ കുടിച്ച്.
ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റാ. ഇന്ന് പാൽ ചായ കുടിക്കാം.
അമ്മൂമ്മക്കാ
കുഴപ്പമില്ല മക്കളെ, കുഴപ്പമില്ല.
കുഴപ്പമില്ല മക്കളെന്ന്. അയ്യോ, അമ്മൂമ്മ ഗുഡയുടെ ബിസ്ക്കറ്റൊക്കെ കഴിക്കൂ.
അല്ലാതെ നമ്മളൊന്നും ഉണ്ടാക്കിയില്ല.
ആ ഇന്നൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ.
അതെ, വേവിച്ചപ്പോ ഒരാള്
ഇന്ന് എല്ലാം ലേറ്റ് ആയിട്ടായിരുന്നു കേട്ടോ കാര്യങ്ങളൊക്കെ. നമ്മുടെ ഹെൽപ്പൊന്നും വേണ്ടേ?
നമ്മുടെ ഹെൽപ്പ് വേണ്ടി വരും. നമ്മളെ ഞാൻ വീഡിയോ ഏൽപ്പിച്ചേക്കാം, അത് കഴിയുമ്പോ നമ്മുടെ ഹെൽപ്പ് വേണ്ടി വരും.
ഈ ഷീറ്റ് ഉള്ളോണ്ടേ നന്നായിട്ട് ഇരുണ്ടാട്ടോ മുഖമൊക്കെ ഇരിക്കുന്നത്.
ആ ഈ രണ്ട് ഇരിക്കും.
ജാനിയുടെ ബിസ്ക്കറ്റ് ഇരിക്കണ്ട്, ഇത് കൊടുക്കാം.
ജാനിയുടെ ബിസ്ക്കറ്റ് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ അമ്മൂമ്മ?
അതന്നെ.
അത് ജാനി അന്വേഷിച്ച് വരില്ലേ?
ഏയ് ഇല്ലില്ല, ജാനിക്ക് എന്തായാലും മേടിക്കണം. നാളെ തൊട്ട് അംഗൻവാടി വേണമെങ്കിൽ ബിസ്ക്കറ്റ് ഒക്കെ മേടിക്കണം പോയി.
അതെ അതെ അതെ, നാളെ തൊട്ട് അങ്കണവാടി പോവാണ് കൊച്ചു.
ആ
അപ്പൊ സാധാ ഐറ്റംസ് വെച്ചാൽ മതി. മറ്റേ
ആ സാധായ മേടിക്കുന്നുള്ളൂ. ഓ കരണ്ടി വെച്ച് കൊച്ചു മണ്ണ് വാരി കളയുന്ന നോക്കച്ചു.
എന്താ അച്ഛാ എന്റെ കാലുമേ ഇടില്ല അച്ഛാന്ന്.
എവിടെ കൂട്ടണ കനാല് കൂട്ടിയേ.
ഹലോ, ഞങ്ങൾ എവിടെ വന്നോ ജാനി? ആ കണ്ടു കണ്ടു. എവിടെ വന്നു ജാനി? തമ്പാച്ചിയുടെ ഹാപ്പി ന്യൂ ഇയർ ആഘോഷിക്കാനോ? എന്തിന്? ഓ, തമ്പാച്ചിയുടെ ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നാ കേട്ടോ. Happy birthday. ഞങ്ങള് പള്ളിപ്പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. ഇന്നാണല്ലോ അല്ല അച്ചു പടക്കം പൊട്ടിരൊക്കെ, ദൈവത്തിനറിയാട്ടോ.
അടക്കം പൊട്ടിച്ചാ കാണും, ഇല്ലെങ്കിൽ നാളെ കാണാം.
അതെ, ഇല്ലെങ്കി ഇല്ല നാളെ കാണും. ജാനി ഇപ്പഴേ ഉറക്കം തൂങ്ങി തുടങ്ങി കേട്ടോ. ജാനിക്കുട്ടി ഇന്ന് ഉച്ചക്കൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല. ചേച്ചി പെമ്പിള്ളേർ വന്നോണ്ട് അതുകൊണ്ട് ജാനിക്കുട്ടി ഇപ്പോഴേ ഉറക്കമൊക്കെ തൂങ്ങിയിട്ടുണ്ട്. നമുക്ക് പള്ളിയിൽ അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള വിശേഷമൊക്കെ ഞാൻ കാണിക്കാവേ. ഈ ലൈറ്റുകളുടെ നടുക്ക് കൂടെ നടക്കാൻ നല്ല രസാട്ടോ അല്ലേ അച്ചു?
ഫുള്ള് വെട്ടല്ലേ?
മൊത്തം വെട്ടവാ, മൊത്തം വെട്ടത്തിന്. ഇവിടെ ഒരു വീടൊക്കെ നോക്കി ഫുൾ കവറാണ്, ലൈറ്റ് കൊണ്ട് ഫുൾ കവർ ചെയ്തേക്കാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞാൻ പള്ളിയുടെ അങ്ങോട്ടേക്ക് നമ്മൾ നടന്നെടുത്ത് കേട്ടോ. പള്ളിയൊക്കെ അപ്പൊ കാണിച്ചു തരാവേ. ഇവിടെ വന്നപ്പോൾ എന്റെ ബലമായ സംശയം എന്താന്ന് പറയട്ടെ, ഇന്നല്ല പടക്കം പൊട്ടിയിരുന്നാണ്.
അടക്കം പൊട്ടിയിൽ ഇന്നാണോ നാളെയാണോന്ന് അറിയാനായിട്ട്.
ലൈറ്റൊക്കെ വന്നപ്പോഴത്തേക്ക് നോക്കി ഇന്നാണോ നാളെയാണോന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും നമുക്ക്
അറിയാൻ വേണമെങ്കിൽ ആ ഗ്രൗണ്ടിൽ പോയി നോക്കിയാൽ മതി, കാണാൻ പറ്റും.
അതെന്തേ
അവിടെ കുഴിച്ചിട്ടുണ്ടാവും.
ആണോ? ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ നോക്കിയേ സൂപ്പർ ആയിട്ടുണ്ട്. അതിന്റെ പുറകോട്ട് സ്കൂളാണ് കേട്ടോ. അവിടോട്ട് നിറച്ച് കടയൊക്കെ ഉണ്ട് ബാക്കിലോട്ട്. വാ, ജാനിക്കുട്ടിയുടെ കണ്ണതേ ആ സാധനത്തിലോട്ടാണ്
നേരത്തെ ആയിപ്പോയി, നേരത്തെ ആയിപ്പോയി.
നമ്മൾ വന്നതല്ലേ. അപ്പോഴേ പറഞ്ഞതാ ഇറങ്ങണ്ട ഇറങ്ങണ്ടെന്ന്, കേട്ടില്ല.
ഒരു 7:30 8 മണിക്ക് ആവുമ്പണിക്കും നല്ല തിരക്കായി.
വരും, നല്ല തിരക്കാവും അല്ലേ? ജാനിക്കുട്ടി ബലൂണും ഒക്കെ ചോദിക്കുന്നുണ്ട്. മേടിച്ചു തരാം മേടിച്ചു തരാം.
പോകുമ്പോ
നോക്കിയ പള്ളിയുടെ ലൈറ്റിങ്സ് ഒക്കെ നോക്കിയ സൂപ്പർ ആയിട്ടുണ്ടല്ലേ, അടിപൊളി,
അവിടെ ഇരിക്കണോ?
നല്ല രസം.
ഇരിക്കണോ?
പള്ളിയുടെ പുറകിന്നൊക്കെ ഇഷ്ടംപോലെ പടക്കം പൊട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ വരുമ്പത്തേക്ക് അത് കഴിഞ്ഞിട്ടുണ്ടാവും. നോക്കി ഒരു സൈഡിനാണേ, ഇപ്പൊ ഈ സൈഡ് കഴിഞ്ഞിട്ട് ഇപ്പൊ അപ്പുറത്തോട്ട് പോയതാ കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ. നമ്മുടെ നാട്ടിലെ പള്ളിപ്പെരുന്നാളൊക്കെ കൂടി അടുത്ത നമ്മളിതേ കൂടാൻ പോകുന്നത് നമ്മുടെ മാളപ്പള്ളിയാണ് കേട്ടോ, നമ്മുടെ സ്വന്തം മാള. എൻ്റെ പൊന്ന് കാഴ്ച, ഇതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. കാര്യം ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ വെച്ച് അവരങ്ങ് നല്ല നമ്മുടെ കണ്ണിനെയൊക്കെ അങ്ങ് മിന്നിപ്പിക്കുന്ന രീതിയിലുള്ള കാഴ്ചകളായിരുന്നു കേട്ടോ. ഇതാ നമ്മുടെ ഭാഗത്തിൻ്റെ ചെണ്ടമേളാണെന്ന് തോന്നുന്നുണ്ട്. ഇവർ നമ്മുടെ ഭാഗത്തു നിന്നാണ് വന്നത്, അപ്പോൾ നമ്മുടെ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുറഞ്ഞതൊരു 20 പേരെങ്കിലും ചെണ്ടമേളത്തിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവർ നമ്മുടെ ഭാഗത്തിൻ്റെ ആണോന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഇവരെ നമ്മുടെ ഭാഗത്തിനൂടെ ഞാൻ ചേർത്തിയിരിക്കുന്നു. കാര്യം അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെണ്ടമേളമായിരുന്നു കേട്ടോ ഇവരുടെ. എനിക്ക് തോന്നുന്നു വന്നതിൽ വെച്ച് നമ്മളെല്ലാ ചെണ്ടമേളവും കാണാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. വന്നതിൽ വെച്ച് ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് പരിപാടി അവതരിപ്പിച്ചത് ഇവരായിരുന്നു കേട്ടോ. എല്ലാം ചെറിയ പിള്ളേരൊക്കെ തന്നെയാണ്, അതിൻ്റെതായ ആ ഒരു പവർ ഇവരിവിടെ കാഴ്ചവെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ചെണ്ടമേളമാണ് കേട്ടോ. നേരെ മറിച്ച് വിച്ചൂസിന് ഏറ്റവും ഇഷ്ടം ബാൻഡ് മേളമാണ്. എനിക്ക് ചെണ്ടമേളം എന്ന് വെച്ചാൽ ഞാൻ മരിക്കും കേട്ടോ. എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ് ചെണ്ടമേളം. ആന എഴുന്നള്ളിയൊക്കെ ഇങ്ങനെ വരത്തില്ല, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ വേണ്ട ഇവിടെ നമ്മുടെ പള്ളിപ്പെരുന്നാൾ കൂടാൻ വേണ്ടി വന്നേക്കാണ്. അവർ നല്ല പവറായിട്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കുഞ്ഞു പിള്ളേരായതുകൊണ്ട് തന്നെ അവർ മാക്സിമം ആൾക്കാരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഫ്രണ്ടിലൊക്കെ നിന്ന് കുറേ ചേട്ടന്മാർ ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ അധികം അങ്ങ് കാണിച്ചിട്ടില്ലേ. ഇവർ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നതും കാര്യങ്ങളും ഒക്കെ ഞാൻ എടുത്തു. പിന്നെ എനിക്കിത് നിങ്ങളെ കേൾപ്പിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും ചെണ്ടമേളം കേൾപ്പിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വരുവേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അവർ നല്ല എൻജോയ് ചെയ്താണ് കേട്ടോ. അവർ എന്താ പറയുക, ദൂരം ദൂരം നടന്ന് എത്രയോ വീടുകളിൽ നമ്മുടെ കഴുന്നൊക്കെ കയറ്റത്തില്ല, അത് ഇവിടങ്ങളിൽ എന്ന് വെച്ചാൽ ഓരോ വീടുകളിൽ താലി പോണക്കൊക്കെ കൊണ്ടുപോയി അങ്ങനെ ഉണ്ട് കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ താലി എന്ന് പറയും, ഇവിടെ പള്ളിയിൽ എങ്ങനെയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. പക്ഷെ നമ്മുടെ വീടിൻ്റെ അതിലെ കൂടെ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ നേർച്ചയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എത്രയോ രാവിലെ തൊട്ട് ചെണ്ടമേളം കൊട്ടി നടക്കുന്ന പിള്ളേരാട്ടോ. പക്ഷെ അവരാ അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും കാണിക്കാണ്ട് നല്ല എനർജിയോട് കൂടി തന്നെ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് കണ്ട് നിൽക്കുന്നവർക്ക് അത്രയും കണ്ണിന് കുളിർമയേകുന്ന രീതിയിലുള്ള രീതിയിൽ അവർ ചെണ്ടമേളം അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ ബസ്സിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ എണീറ്റ് നിന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഈ ഒരു ബസ്സല്ല കേട്ടോ, ഇതിലൊന്ന് രണ്ട് പേരേ ഉള്ളൂ. ഇനിയും അങ്ങോട്ടേക്ക് ദൂരം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരുടെ വീട് ഞാൻ ഇവരുടെ ബാൻഡ് ചെണ്ടമേളം ഞാൻ ഫുൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. കാര്യം എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് നല്ല പവറിൽ നല്ല അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതിനെ വല്ലതും വേറെ ചെണ്ടമേളം ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ എനിക്കങ്ങനെയാണ് കേട്ടോ ഫീലായത്. അപ്പം അത്രത്തോളം നല്ല ചെണ്ടമേളമായിരുന്നു. അപ്പോൾ കുറേ നേരം ഞങ്ങൾ അതവിടെ നിന്നിങ്ങനെ കണ്ടു. ഞാൻ പറഞ്ഞില്ലേ ബസ്സിലൊക്കെ ആൾക്കാർ എണീറ്റ് നിന്ന് ഭയങ്കര ആകാംക്ഷയോടെ നോക്കുകയാണ്. കാര്യം എല്ലാവരെയും സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് പള്ളിപ്പെരുന്നാൾ, ഉത്സവങ്ങൾ, ചെണ്ടമേളം, ബാൻഡ് മേളം, ആന എഴുന്നള്ളിപ്പ്, അതൊക്കെ ഒരു പ്രത്യേക വൈബാണല്ലേ, നല്ല സൂപ്പറാണല്ലേ. എനിക്ക് ഈ വക കാര്യങ്ങളൊക്കെ ഇഷ്ടമായതുകൊണ്ട് തന്നെ വിച്ചു എന്നെ എല്ലായിടത്തും കൊണ്ടുപോയി. ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു രഹസ്യം പറയട്ടെ, വേറെ ആരോടും പറയാൻ നിൽക്കരുത് കേട്ടോ, നമ്മുടെ ഉള്ളിൽ തന്നെ നിൽക്കണേ. എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ തന്നെ നമ്മുടെ പള്ളിപ്പെരുന്നാളും അതുകൊണ്ട് ഉത്സവങ്ങളുമാണ് കേട്ടോ. ഇത് വേറെ ആരും അറിയണ്ട, രഹസ്യമായിട്ടിരിക്കട്ടെ കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ്. പിന്നെ ദേ ഇവിടെ മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ വർഷവും ഉണ്ട്, പക്ഷെ നമ്മൾ ആദ്യമായിട്ടാണ് മത്സരം കാണാൻ വേണ്ടി നിൽക്കുന്നത്. ഇതായിരുന്നു ഫസ്റ്റ് കേട്ടോ, ഫസ്റ്റ് ചെണ്ടമേളം. കുഴപ്പമുണ്ടായിരുന്നില്ല, അതെനിക്ക് അത്ര അങ്ങ് ഇഷ്ടമായില്ല, എന്നാലും കുഴപ്പമില്ല, അവരവരുടേതായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തു കേട്ടോ. രണ്ടാമത്തെ ആയിരുന്നു നമ്മുടെ പിള്ളേർ കയറിയത് കേട്ടോ, ഒരു രക്ഷയില്ല, പറഞ്ഞറിയിക്കണ്ടല്ലോ.
അപ്പം നമ്മുടെ ജാനിക്കുട്ടി നല്ല ഉറക്കമായിട്ടുണ്ട്. ഇവിടെ പടക്കം പൊട്ടുന്നതും ബാൻഡുമേളമൊന്നും ആളറിയുന്നില്ല കേട്ടോ. ആൾ നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങുകയാണ്. അത്യാവശ്യം ഒരു 8 മണി 8:30 ആയപ്പോഴത്തേക്കാണ് കേട്ടോ ഈ ഒരു മത്സരം തുടങ്ങിയത്. അപ്പോഴത്തേക്ക് നിറച്ച ആൾക്കാർ, പള്ളിമുറ്റം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ ഓടി ഓടി വന്ന് സംസാരിച്ചിട്ടോ, അമ്മു അല്ലേ യൂട്യൂബർ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി ആൾക്കാർ വന്ന് സംസാരിച്ചു. എനിക്ക് ഒരുപാട് സന്തോഷം. അതെ, നമ്മുടെ പിള്ളേർ കയറിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഇവർ കയറിയപ്പോൾ തന്നെ ഞാൻ ആകാംക്ഷയോടെ ആയി കേട്ടോ. കാര്യം എനിക്ക് അവരുടെ ആ ഒരു റോഡിൽ നിന്നിട്ടുള്ള പെർഫോമൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജിലും മത്സരത്തിലാണെങ്കിൽ അവർ പൊളിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് 100% കൺഫേം ആയിരുന്നു. അതുപോണക്ക് തന്നെ അവർ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടു ഗൈസ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്രത്തോളം അവരെ വർണ്ണിക്കുന്നത്. കാര്യം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ അടുത്തൊന്നും എനിക്കിങ്ങനെ ചെണ്ടമേളം കേട്ടിട്ട് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. പക്ഷെ ഇവരുടേത് ഓരോ രക്ഷയില്ലായിരുന്നു കേട്ടോ. പിള്ളേർ വൈബ് പിള്ളേരായിരുന്നു. അപ്പോൾ അവരുടെ ചെണ്ടമേളമൊക്കെ അവിടെ നടക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ എന്താ, ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് ഓടി വന്ന് എന്നോട് സംസാരിച്ചു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയേ. എന്താ പറയുക, അവർ നമ്മുടെ കൂടെ സെൽഫി എടുക്കുന്നു. ഒരു ഉമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മയൊക്കെ ഓടി വന്ന് ഞങ്ങളുടെ പുറകെ ഓടി വന്നിട്ട് സംസാരിക്കുകയും സെൽഫി എടുക്കുകയും. അതുപോലെ തന്നെ 2-3 പേര് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയേ. ഞാൻ ദേണ്ട ആകാംക്ഷയോടെ നിന്ന് കാണുകയാണ് കേട്ടോ അവരുടെ ഡാൻസും ചെണ്ടമേളത്തിൻ്റെ കൂടെ തന്നെ അവർ നല്ല ഈ ഡാൻസും കളിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ആസ്വദിച്ച് നിന്ന് കണ്ടു കേട്ടോ. കാര്യം ജാനിക്കുട്ടി ഉറക്കമായതുകൊണ്ട് എടുത്ത് സത്യത്തിൽ മടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം ഞങ്ങൾ കുറേ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നേ. അത്ര നേരത്തെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം 8:30 ആയപ്പോഴത്തേക്ക് പടക്കം പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം 10 മണിയായി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വെടിക്കെട്ട് കാണാൻ പറ്റിയില്ല ഗൈസ്. 10 മണിയായപ്പോഴത്തേക്ക് കറക്റ്റ് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. കാര്യം ഞങ്ങൾ വന്നാലേ അച്ഛനും അമ്മയും ഉറങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ അവർ ഉറങ്ങാണ്ട് കിടക്കും. അപ്പോൾ പിന്നെ അവർക്കൊരു വിഷമമാവണ്ടല്ലോ, ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ ചെണ്ടമേളം കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് പിന്നെ പോയാലും കുഴപ്പമില്ല എന്നുള്ളൊരു മൈൻഡ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മത്സരം ഫുൾ അവിടെ നിന്ന് കണ്ടു കേട്ടോ. ഇവർക്കാണെന്ന് തോന്നുന്നുണ്ട് പ്രൈസ് കിട്ടിയത്, എനിക്കറിയില്ല കേട്ടോ ആർക്കാ കിട്ടിയതെന്ന് എനിക്ക് അറിയില്ല. ഇവർക്ക് കിട്ടിയില്ലെങ്കിൽ അത് മോശമാണ്. കാര്യം അത്രത്തോളം സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു. പിന്നെന്താ ഗൈസ് പറയുക, അവിടെ ജഡ്ജായിട്ടിരിക്കുന്നതൊക്കെ SIമാരോ പോലീസുകാരൊക്കെയാണ് കേട്ടോ അവിടെ ജഡ്ജായിട്ടിരുന്നതൊക്കെ. എന്തായാലും നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ ഇവരുടെ. എനിക്കിവിടുത്തെ പള്ളിപ്പെരുന്നാൾ ഉത്സവമൊക്കെ ഒരുപാട് പ്രിയപ്പെട്ടതായത് എൻ്റെ വിച്ചു കാരണമാണ് കേട്ടോ. ചെണ്ടപ്പുറത്ത് എവിടെ കോല് വയ്ക്കുന്നുണ്ടോ അവിടെയൊക്കെ വിച്ചു എന്നെ കൊണ്ട് പോവേ. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നമ്മളെ കൊണ്ടുപോകാനും അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാനും നമുക്കറിയില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും അവിടുത്തെ ഓരോ വെറൈറ്റി ഫുഡുകളെ കാര്യങ്ങളൊക്കെ നമുക്ക് വാങ്ങി തരാനും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് കേട്ടോ. കുട്ടിക്കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ചെറുതായിരുന്നപ്പോൾ നമ്മൾ എല്ലാ പരിപാടികൾക്ക്, രാത്രിയിലുള്ള പരിപാടികൾക്ക്, ഗാനമേളകൾക്കൊക്കെ നമ്മൾ പോകുമായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് നമ്മൾ തോട്ടത്തിലോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക്, തോട്ടം എന്ന് പറഞ്ഞാൽ എൻ്റെ പഴയ വീടിന് പറയുന്ന സ്ഥലത്തിൻ്റെ പേരാണ് ലോണ്ടറി തോട്ടം കേട്ടോ.
അപ്പം അത് കുറച്ച് ഉള്ളേരിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് യാത്രാ സൗകര്യമൊക്കെ കുറവായതുകൊണ്ട് തന്നെ മാക്സിമം നൈറ്റുള്ള പരിപാടിയൊക്കെ നമ്മൾ ഒഴിവാക്കുവേ. ഇപ്പോൾ ഗാനമേള ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിയൊക്കെ വരുവാണെങ്കിൽ മാക്സിമം നമ്മൾ ഒഴിവാക്കി വിടാറാണ്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസത്തെ ഏതോ ഒരു വീഡിയോയ്ക്കകത്ത്, നമ്മുടെ ഉപ്പറ പള്ളി പെരുന്നാളിൻ്റെ വീഡിയോയ്ക്കകത്ത് 10 വർഷം കൂടി എന്നാണ് ഞാൻ പള്ളിപ്പെരുന്നാൾ കാണുന്നതെന്ന്. അപ്പം തന്നെ നിങ്ങൾക്കറിയാലോ എത്രയോ വർഷം നമ്മളതൊന്നും കൂടാണ്ട് ഇങ്ങനെ മാറി മാറി നിന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പം ഇവിടെ വന്നതിന് ശേഷം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നടക്കില്ല കേട്ടോ. വിച്ചു ആണെങ്കിൽ എന്ത് പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിലും അമ്മൂസെ ഒരുങ്ങിക്കോ, ബാ നമുക്ക് പോയേക്കാം എന്നൊരു ഡയലോഗ് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഒരു ഹസ്ബൻഡിനെ കിട്ടുന്നതും ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്നും അങ്ങനെയല്ല, പക്ഷേ വിച്ചുവിനെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് വിച്ചുവിനെ നമ്മളെ എല്ലായിടത്തും കൊണ്ടുപോകാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, പുള്ളിക്ക് നമ്മുടെ കൂടെ വന്ന് നിന്ന് ഇതെല്ലാം എൻജോയ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ എല്ലായിടത്തും കൊണ്ടുപോയി കൊണ്ടുപോയി അതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഇവിടുത്തെ പള്ളി പെരുന്നാൾ ഉത്സവങ്ങൾ എന്നൊക്കെ ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാ നൈറ്റാണെങ്കിലോ അത് എത്ര രാത്രിയാന്ന് പറഞ്ഞാലും വിച്ചു എല്ലാ പരിപാടികൾക്കും കൊണ്ടുപോകും. അച്ഛനും അമ്മയാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. മോളെ പോയി കണ്ടേച്ചു വാ, ഇതൊക്കെയല്ലേ കാണേണ്ടത്, നിങ്ങൾ പോയി കണ്ടേച്ചു വാ, എൻജോയ് ചെയ്തിട്ട് വാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അച്ഛനും അമ്മയും അതിൽ സപ്പോർട്ടാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിതിനോടൊക്കെ ഏറ്റവും കൂടുതൽ താല്പര്യമേ.
മത്സരം പോലെയാണ് കേട്ടോ ഇവിടെ മേളം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവർ അതിൻ്റെ ആ സ്റ്റേജിൽ കയറി നിന്നിട്ട് അവരുടേതായിട്ടുള്ള ആ ഒരു 10 മിനിറ്റ് അവർക്ക് കൊടുക്കും. ആ 10 മിനിറ്റിൽ അവരുടെ കഴിവ് അവിടെ തെളിയിക്കും. ഫസ്റ്റ് ഏതോ സെക്കൻഡ് ഏതോ അങ്ങനത്തെയൊക്കെയുള്ള കോമ്പറ്റീഷനാണ് കേട്ടോ അവിടെ നടക്കുന്നത്. മേളക്കാർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് അടുത്ത് നാസിക് ഡോളുകാരാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇത്തിരി ചെണ്ടമേളത്തിനേക്കാൾ ഇത്തിരി ഇഷ്ടം നാസിക് ഡോളും കാര്യങ്ങളൊക്കെയാണ്. അത് നല്ല വൈബാണ് കേട്ടോ, നല്ല കേൾക്കാനും നല്ല രസമാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും ചെണ്ടമേളമായിരിക്കും കൂടുതൽ ഇഷ്ടം. പക്ഷേ എനിക്ക് ആ നാസിക് ഡോളൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അട്ടപ്പാടി അങ്ങനെയൊക്കെയുള്ളത് കേട്ടിട്ടില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളവിടെ നിന്നുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു സെറ്റ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ നല്ല ഫയറൊക്കെ ആയിട്ട് പിന്നെ പൊട്ടിക്കുന്ന ആ ഒരു പോപ്പൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ ആയിട്ടാണ് അവർ വരുന്നത്. ഫുള്ള് മറ്റേ ടിസ്റ്റടിച്ച് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേട്ടോ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. അത് നമ്മളെ ഫുള്ള് അതങ്ങനെ കവർ ചെയ്ത് അങ്ങനെ പോകും. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴാണ് ഏറ്റവും വലിയ രസം ഉണ്ടായിരുന്നത്. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി പോകുമ്പോൾ വണ്ടിയുടെ ബാക്കിലൂടെ ഈ കാറ്റടിച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ മുകളിലേക്ക് പറക്കും. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞങ്ങൾ വെടിക്കെട്ടിന് നിന്നില്ല, അതിക്ക് മുമ്പേ തന്നെ ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. ജാനിക്കുട്ടിക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു.